കാസർഗോഡ് പൊയ്നാച്ചി മൈലാട്ടിയിൽ സ്കൂൾ ബസിന്റെ പിന്നിൽ ബസ്സുകൾ ഇടിച്ചു. KSRTCയും സ്വകാര്യ ബസ്സും തമ്മിലുള്ള മത്സരയോട്ടത്തിനിടെയാണ് സ്കൂൾ ബസിന്റെ പിറകിൽ ഇടിച്ചത്. അപകടത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എത്രയോളം വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്? പരിക്ക് ഗുരുതരമാണ്?
മഞ്ജുഷ, ഇന്ന് ഏകദേശം 4 മണിയോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. കാസർഗോഡ് പൊയ്നാച്ചി മൈലാട്ടിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. KSRTCയും സ്വകാര്യ ബസും തമ്മിലുണ്ടായ മത്സര ഓട്ടത്തിനിടെ സ്കൂൾ ബസ്സിൽ നിന്നും സ്കൂൾ ബസ് നിർത്തി കുട്ടികളെ ഇറക്കുകയായിരുന്നു. ഈ സമയത്താണ് ഇത്തരത്തിൽ ബസിന്റെ പിറകിലേക്ക് ഈ KSRTCയും സ്വകാര്യ ബസും വന്ന് ഇടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതിൽ ധാരാളം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ആരുടെയും നില ഗുരുതരമല്ലാത്തൊരു സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്. എന്തായാലും സ്വകാര്യ ബസും KSRTCയും തമ്മിലുള്ള മത്സര ഓട്ടത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത്. ചട്ടഞ്ചാൽ സ്കൂളിലെ ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെയൊക്കെ തന്നെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ആരുടെയും നില ഗുരുതരമല്ല എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. മഞ്ജുഷ.